ഇത് ഉപ്പുമാവാണോ? ഇത് വായി വെച്ച് കഴിക്കാൻ പറ്റുമോ? ആരെങ്കിലും ഉപ്പുമാവിൻ്റെ കൂടെ സാമ്പാർ കഴിക്കുമോ? അല്ലെങ്കിൽ പരിപ്പ് കറി കഴിക്കുമോ? ഇതൊന്നും ശരിയാവാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര എടുത്ത് കൂട്ടി കഴിക്കുന്നതെന്ന് ഷാനവാസ്. ഇപ്പോഴത്തെ കിച്ചൺ ക്യാപ്റ്റൻ വളരെ മോശം ക്യാപ്റ്റനായിപ്പോയി. ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം, വളരെ മോശം ക്യാപ്റ്റൻസി ആയിപ്പോയി കിച്ചൻ്റെത്. വായിക്ക് രുചിയായിട്ട് കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും ഇച്ചിരി ആഹാരമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഷാനവാസിൻ്റെതാണ് ഈ കുറ്റപ്പെടുത്തലുകൾ മൊത്തം. അപ്പോൾ ഇപ്പോഴത്തെ കിച്ചൺ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാബുമാനാണ്. ഇന്നലെ ഇതേ സമയത്ത് മൊത്തം സാബുമാനായിട്ട് റൗണ്ട് അടിച്ച് കഥകൾ പറഞ്ഞുകൊണ്ടിരുന്ന ഷാനവാസാണ് ഇന്ന് ഇന്ന് ഈ നേരം ആയപ്പോഴത്തേന് തിരിഞ്ഞു കുത്തുന്നത്. അപ്പോഴത്തേന് നൂറ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ആ മിത്രത്തെ കണ്ടു പഠിക്കും, എത്ര നല്ല മനുഷ്യനാണ്, എന്താഹാരം കൊടുത്താലും അത് കഴിക്കും, പക്ഷേ ഒരു കുറ്റവും പറയത്തില്ല. നിങ്ങൾ മിത്രത്തിനെ പോയി കണ്ടു പഠിക്കും പോ. അപ്പം വീണ്ടും ആദില പറയുന്നുണ്ട്, അല്ല അമ്മായിക്കിപ്പോൾ എന്താ ഈ ഉപ്മാവ് ഇഷ്ടപ്പെടുന്നില്ലേ? സാമ്പാറോ പരിപ്പ് കറിയോ അതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചാൽ എന്ത് പ്രശ്നം? ഞങ്ങളെല്ലാവരും അത് തന്നെയല്ലേ കഴിച്ചത്, എത്ര ടേസ്റ്റിയാണത്. അമ്മായി മാത്രമേ ഉള്ളൂ അതിനകത്ത് കുറ്റം പറഞ്ഞത്. അപ്പോൾ ഷാനവാസിനെ അമ്മായി എന്ന് വിളിക്കുന്നുണ്ട് ആദിലയും നൂറയൊക്കെ. ഇപ്പം ആദില പറയുന്നുണ്ട്, ഇന്നേ വരെ ഇതുപോലത്തെ ഉപ്പുമാവ് കഴിച്ചിട്ടില്ല, ഇപ്പോൾ ഇപ്പോൾ ഉപ്പുമാവിന് എന്താ കുഴപ്പം? അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, ആ മറുപടിക്കകത്ത് തന്നെ ഉണ്ടല്ലോ, ഇന്നേ വരെ ഇതുപോലുള്ളൊരു ഉപ്പുമാവ് കഴിച്ചില്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള എണ്ണം കഴിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കുണ്ട് അതിൻ്റെ മഹിമ. ഞാനിച്ചിരി ചായ കുടിക്കട്ടെ, ഇത് തൊണ്ടേ നിറങ്ങുന്നില്ല, വായിലൊട്ടിയിരിക്കുന്ന ഉപ്പുമാവ്. സാബുമാൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പഞ്ചസാര കൂട്ടിയത് കഷ്ടമായിപ്പോയി കേട്ടോ. പഞ്ചസാര കിട്ടാനുള്ള ഗതി അത് ഞങ്ങൾ കിച്ചൺ ടീമിലായതുകൊണ്ട് മാത്രമാണെന്ന് ആദില പറയുന്നുണ്ട്. ഇത്രയും കാലം അന്നേരം കിച്ചണിനകത്ത് ചായക്കും ചോറിനും ഒക്കെ ഉപ്പായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഷാനവാസ് ചോദിക്കുകയാണ്, പഞ്ചസാരയ്ക്ക് പകരം ചായക്കകത്തൊക്കെ ഉപ്പായിരുന്നു ഇട്ടിരുന്നത്, പിന്നെ ചോറിനകത്ത് ഉപ്പല്ലേ ഇടുന്നത്, ഉപ്പായിരുന്നു ഇട്ടിട്ടിരുന്നതെന്ന് ഷാനവാസ് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ അതിശയിച്ച് ഉപ്പോ? എന്നിട്ട് ഷാനവാസ് ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ആദില പറയാണ്, ഒറ്റയ്ക്ക് പറഞ്ഞു ഒറ്റയ്ക്ക് ചിരിക്കുന്നു, ഇതിനകത്ത് ഇത്ര ചിരിക്കാൻ മാത്രം എന്തോ ഉണ്ടെന്ന് സാബുമാൻ. അതാണ് അമ്മായി എന്ന് ആ നൂറയും ആദിലയും ഒരുമിച്ച് പറയുന്നത്. ചോറിനകത്ത് ഉപ്പല്ലേ ഇടുന്നത്, പിന്നെന്തിനാ നിങ്ങൾ എന്നെ കളിയാക്കി ചിരിക്കുന്നത്? ആരാ ചിരിച്ചതെന്ന് നൂറയും ആദിലയും സാബുമാനോട് ചോദിക്കുന്ന. ആരാ ഇവിടെ ചിരിച്ചേ? നിങ്ങൾ തന്നെ ചിരിക്കുന്നത്. സാബുമാൻ ആദിലയോടും നൂറയോടും ചോദിക്കുന്നുണ്ട്, നീ ചിരിച്ചായിരുന്നോ? ഇവിടെ ആര് ചിരിച്ച്? വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാതെ ഷാനവാസ്ക. സാബുമാൻ ചോദിക്കുകയാണ്, ഈ ഗീർവാണത്തിൻ്റെ അർത്ഥം എന്തുവാ? ഇന്നലെ ഒരു മൂന്നാല് വേർഡ് പഠിപ്പിച്ച് തന്നില്ലേ, ഊഞ്ഞാലിലേക്ക് വാ, ഞാൻ പഠിപ്പിച്ച് തരുന്നുണ്ട്. അവിടെയാണപ്പോൾ ക്ലാസ്, ഷാനൂസ് ട്യൂഷൻ സെൻ്റർ എന്ന് ആദില പറയുന്നുണ്ട്.